കേരളത്തിൽ ഉടൻ തന്നെ രണ്ട് ഉപതെരഞ്ഞെടുപ്പ് കൂടി നടക്കും. അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് കേരളത്തിൽ രണ്ട് ഉപതെരഞ്ഞെടുപ്പ് ഫലം കൂടി പുറത്തു വരുന്ന രീതിയിലേക്കായിരിക്കും കാര്യങ്ങളുടെ കിടപ്പ്. അത്തരത്തിൽ CPIയിൽ നിന്ന് രണ്ട് MLA-മാർ രാജിവെക്കാനുള്ള സാഹചര്യമാണിപ്പോൾ നിലവിൽ നിൽക്കുന്നത്. പട്ടാമ്പി MLA ആയിട്ടുള്ള മുഹമ്മദ് മുഹ്സിനാണ് അതിൽ ഒരു MLA. Muhammad മുഹ്സിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കെ ഇസ്മയിലിന്റെ ഒരു അനുയായി കൂടിയാണ്. മുഹ്സിൻ കൃത്യമായും പഴയ JNUവിന്റെ നേതാവായിട്ടുള്ള കനയ്യകുമാറിൽ ആകർഷണനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. കനയ്യകുമാറിന്റെ രാഷ്ട്രീയ രീതികൾ കൃത്യമായി ഫോളോ ചെയ്താൽ തനിക്ക് പൊളിറ്റിക്കൽ ഗ്രോത്ത് ഉണ്ടാകും എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു നേതാവ് കൂടിയാണ് മുഹമ്മദ് മുഹ്സിൻ. 2016-ലും 21-ലും പട്ടാമ്പിയിൽ നിന്ന് തന്നെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. മുഹമ്മദ് മുഹ്സിൻ ഇനി ഒരു തവണ കൂടി ടേം കൊടുക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. അതുപോലെ CPIയിൽ നിന്നും രാജിവെക്കാൻ ഒരുങ്ങി നിൽക്കുന്ന വേറൊരു MLA ആണ് വാഴൂർ സോമൻ. വാഴൂർ സോമനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വലിയ രീതിയിൽ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പീരുമേട് MLA കൂടിയായിട്ടുള്ള വാഴൂർ സോമൻ രാജിസന്നദ്ധതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കുകയാണ്. കേരള കോൺഗ്രസ് എമ്മിന് പീരുമേട് സീറ്റ് വേണം എന്ന വലിയ രീതിയിലുള്ള അവകാശവാദം ഉന്നയിച്ചെങ്കിലും കഴിഞ്ഞ തവണയും പീരുമേട് സീറ്റ് CPIക്ക് തന്നെ വിട്ടു നൽകാൻ ഒടുവിൽ തീരുമാനിക്കപ്പെട്ടു. നമുക്കറിയാം, ES Bijimol 3 തവണ MLA ആയിട്ടുള്ള മണ്ഡലമാണ് പീരുമേട്. ആ മണ്ഡലത്തിൽ നിന്നാണ് കഴിഞ്ഞ തവണ വാഴൂർ സോമൻ ജയിച്ചത്. സോമനെ സംബന്ധിച്ചിടത്തോളം CPIയുമായിട്ടുള്ള മുന്നോട്ടുള്ള പ്രയാണം വലിയ രീതിയിൽ കുഴപ്പം പിടിച്ചതാണെന്ന് തനിക്കറിയാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സോമൻ പറയുന്നത് തന്നെ പരാജയപ്പെടുത്താനാണ് CPI നേതാക്കൾ നോക്കിയത്. അത്തരത്തിൽ ഒരു നീക്കം ഇത്തവണയും ഉണ്ടാകും. അതിനേക്കാൾ നല്ലത് പാർട്ടി വിടുന്നതല്ലേ, കോൺഗ്രസിൽ നിന്നും ഓഫർ വന്നാൽ ആ രീതിയിലേക്ക് പോകുന്നതല്ലേ എന്നൊരു നീക്കത്തിലേക്കാണ് വാഴൂർ സോമനും അതുപോലെ തന്നെ മുഹമ്മദ് മുഹ്സിനും CPI വിട്ടുകൊണ്ട് ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ രണ്ടുപേരും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജയിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ ഇത് തന്നെയാണ് ഏറ്റവും ഉചിതമായ സാഹചര്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇരുവരും തയ്യാറാകുന്നത്. രാജിവെക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. CPIM സംബന്ധിച്ചിടത്തോളം അഡ്വക്കേറ്റ് യു പ്രതിഭയും രാജിയുടെ ഭീഷണി മുഴക്കിയിട്ടുണ്ടെങ്കിലും അത് എത്രത്തോളം ശാശ്വതമായി നിൽക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. പ്രത്യേകിച്ചും G Sudhakaran അടക്കമുള്ളവർ കോൺഗ്രസിന് വേണ്ടി കൃത്യമായി വാദിക്കുമ്പോൾ ഇനി CPM-ന് ആലപ്പുഴയിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമോ? വിഭാഗീയത അതിശക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇടുക്കി ജില്ലയിലും വിഭാഗീയത അതിശക്തമാണ്. CPIയിലെ പലരും ശക്തമായി തന്നെ CPIM-ലെ ഏകാധിപത്യ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യുകയാണ്. CPIM mafia സംഘങ്ങൾക്ക് കുഴലൂതുകയാണെന്നും CV വർഗീസിനെ പോലുള്ളവർ വലിയ തോതിൽ മാഫിയ സംഘങ്ങളുമായി ബന്ധമുള്ളതാണെന്നും CPI Idukki ജില്ലാ കമ്മിറ്റി ആരോപിക്കുകയാണ്. ഇടുക്കി ജില്ലാ കമ്മിറ്റിയിൽ വലിയ രീതിയിലുള്ള കൊഴിഞ്ഞുപോക്കും ഉണ്ടായതാണ്.